നിങ്ങളൊരു R C B ആരാധകനാണോ? നിങ്ങളൊരു virat kohli ആരാധകനാണോ? സി, കർണാടകയിൽ അല്ലാത്തവരെല്ലാം തന്നെ virat kohli കണ്ടിട്ടാണ് എനിക്ക് തോന്നുന്നു R C B എന്ന് പറയുന്ന ടീമിനെ എടുക്കാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത്. സോ എന്തായാലും നിങ്ങളൊരു virat kohli ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, R C B ആ ഒരു ചരിത്ര നിമിഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒരു വിജയം കൂടെ ബാക്കിയുള്ളൂ അവർക്ക് ആ ഒരു എന്താ പറയുക ആദ്യത്തെ അവരുടെ I P L കിരീടം നേടാൻ. സോ അങ്ങനെ നേടും എന്ന് തന്നെ വിചാരിക്കുന്നു. എന്തായാലും കിരീടമില്ല കിരീടമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ പി ആർ വർക്ക് ചെയ്തുകൊണ്ട് നടന്നു. എന്തായാലും ഇനി കിരീടം കിട്ടിയിട്ട് എന്തായാലും അവർ ചെയ്യട്ടെ. സോ എന്തായാലും ഒരു കിരീടമെങ്കിലും ആർ സി ബിക്ക് കിട്ടണം എന്നാണ് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു സീസണിൽ അത് നടക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തായാലും ആർ സി ബിയുടെ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ വളരെ സന്തോഷം നൽകുന്നൊരു എന്താ പറയുക ഒരു കോ ഇൻസിഡൻസ് അല്ലെങ്കിൽ ഒരു അപ്ഡേറ്റ് കൂടെ അവർക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റ് അവർക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. അതായത് I P L ഏറ്റവും കൂടുതൽ കിരീടം നേടിയ ക്ലബ്ബുകൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബുകളാണ്. ഏതാണ്ട് എട്ട് കിരീടങ്ങളാണ് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബുകൾ I P എല്ലിൽ നേടിയിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബുകൾ അഞ്ച് വട്ടം കിരീടം നേടിയിട്ടുണ്ടെങ്കിൽ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ടീമുകൾ എട്ട് വട്ടം കിരീടം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബ് ഒരു വട്ടം കിരീടം നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുവരെ ഒരു നാലാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ക്ലബ്ബ് I P എല്ലിൽ കിരീടം നേടിയിട്ടില്ല. സോ അത് മുംബൈ ഇന്ത്യൻസിന് തിരിച്ചടി നൽകുന്നൊരു സ്റ്റാറ്റ് തന്നെയാണ് എന്ന് തന്നെ പറയണം. സോ എന്തായാലും സ്റ്റിൽ ഒന്നും രണ്ടും പ്ലേസ് ഉള്ളവർക്കാണ് സാധ്യത കൂടുതൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് പറയുക. അടുത്ത കാണുന്നൊരു.